Gasauthorityofindiaയുടെ gail pipeline ഇവിടെ സ്ഥാപിക്കേണ്ടതുണ്ടായിരുന്നു. സംസ്ഥാനത്തോടൊപ്പം പദ്ധതിക്ക് തുടക്കം കുറിച്ച സംസ്ഥാനങ്ങളൊക്കെ ലൈൻ പൂർത്തിയാക്കി ഗ്യാസ് അതിലൂടെ പ്രവഹിക്കൽ തുടങ്ങി. നമുക്ക് തുടക്കം കുറിക്കാനായില്ല. യുഡിഎഫ് സർക്കാർ ഒന്നും ചെയ്യാൻ തയ്യാറായില്ല. 2016-ൽ LDF വന്നു, കാര്യങ്ങൾക്ക് വേഗത കൂടി. ഇവിടുന്ന് പോയ gas authority of ഇന്ത്യയെ തിരിച്ചു വിളിച്ചു, അവർ പണി പൂർത്തിയാക്കി. ഇപ്പോൾ ഗ്യാസ് സുഖമായി ആ പൈപ്പിലൂടെ പോകുന്നു. നമ്മുടെ കേരളത്തിലെ ചിലയിടങ്ങളിൽ, ചില പട്ടണങ്ങളിൽ അടുക്കളയിൽ ആ ഗ്യാസ് പാചകവാതകമായി എത്തുന്നു. ചില ഫാക്ടറികളിൽ ഇന്ധനമായി എത്തുന്നു. വിവിധ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഗ്യാസാണത്. ഇവിടെ ഒരു അനുഭവം ഉണ്ടല്ലോ, കോട്ടയത്ത് edamonkochipowerhighway. ആ പവർ ഹൈവേയുടെ പണി ഇവിടെ എത്തിയപ്പോഴാണ് സ്തംഭിച്ചത്. പിന്നെ മുന്നോട്ട് പോകുന്നില്ല. അവിടെ കടന്നു പവർ ഗ്രിഡ് കോർപ്പറേഷൻ തിരിച്ചുപോയി. ഇപ്പോൾ 2016-ന് ശേഷം അവരെയും തിരിച്ചു വിളിച്ച് പണി പൂർത്തിയാക്കി വൈദ്യുതി അതിലൂടെ പ്രവഹിക്കുന്നു. ഇങ്ങനെ മുടങ്ങിക്കിടന്ന ഒട്ടേറെ പദ്ധതികൾക്കാണ് നമുക്ക് ജീവൻ വെപ്പിക്കാൻ കഴിഞ്ഞത്. ഇവിടെ നാം ചിന്തിക്കേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ. LDF സർക്കാർ 2016-ൽ അധികാരത്തിൽ വന്നിരുന്നില്ല എങ്കിൽ ഇന്ന് കാണുന്ന ഈ അവസ്ഥ ഉണ്ടാകുമായിരുന്നോ? എല്ലാം തകർന്നു പോയിട്ടുണ്ടാവില്ലേ?